വലപ്പാട് ഗവൺമെന്റ് ഹൈസ്കൂളിൽ എൺപത്തിയേഴ് എൺപത്തിയെട്ട് S S L C batch memories group പൂർവ്വ വിദ്യാർത്ഥി സംഗമവും ഹ്രസ്വചിത്ര പ്രദർശനവും വലപ്പാട് ഗവൺമെന്റ് ഹൈസ്കൂൾ ജൂബിലി ഹാളിൽ നടന്നു.
മെമ്മറീസ് ഗ്രൂപ്പ് പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമം ഗ്രൂപ്പിൽ നിന്നും നറുക്കിട്ടെടുത്ത അഞ്ച് പേർ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. പൂർണ്ണമായും ഗ്രൂപ്പ് അംഗങ്ങൾ തന്നെ എഴുതി നിർമ്മാണവും സംവിധാനവും നിർവഹിച്ച ഷോർട്ട് ഫിലിമിന്റെ പ്രിവ്യൂ ഷോയും ജയചന്ദ്രൻ വലപ്പാടിന്റെ നേതൃത്വത്തിൽ ഗ്രൂപ്പ് അംഗങ്ങളുടെ സംഗീതാലാപനവും ഉണ്ടായിരുന്നു. സുനിൽകുമാർ അധ്യക്ഷനായി. സ്മിത, അബ്ദുൾ റഷീദ്, ബഷീർ, ഷക്കീൽ, കണ്ണൻ, അലി, ഷീജ, സനില, മനേഷ് എന്നിവർ സംസാരിച്ചു. Short film show Abdul Rasheed switch on ചെയ്തു. ശോഭ, വിനീത്, പ്രകാശ്, ബിജോയ്, മണികണ്ഠൻ, രശ്മി തുടങ്ങിയവർ ഷോർട്ട് ഫിലിം അനുഭവം പങ്കുവച്ചു.
അങ്ങനെയല്ല, നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ഫാമിലി എന്താണെന്ന് ദൈവം അല്ലെങ്കിൽ വേറൊരു ശക്തി തീരുമാനിച്ചതാണ്, നമ്മുടെ സു- സഹോദരങ്ങൾ. അപ്പം ഞാൻ ആലോചിച്ച് നോക്കുമ്പോൾ നമ്മുടെ സഹപാഠികൾ, നമ്മളെല്ലാവരും സുഹൃത്ത് ബന്ധത്തിനപ്പുറം ഒരു കുടുംബം തന്നെയാണ്, കുടുംബം പോലെയാണ്. കാരണം ഞാൻ നിങ്ങളെ ചൂസ് ചെയ്തതല്ല, നിങ്ങളെല്ലാവരും എൻ്റെ സഹപാഠികളായിട്ട് വേറൊരു ശക്തി, ദൈവം ചൂസ് ചെയ്തതാണ്. അത് ആർക്കത് നമുക്ക് എടുത്തു മാറ്റാൻ പറ്റുന്നതല്ല. നമ്മൾ ഏത് രീതിയിലാണെങ്കിലും, ഏത് രീതിയിലെത്തപ്പെട്ടവരാണെങ്കിലും, ഏഹ് ഏത് രീതിയിൽ വ്യത്യസ്തത ഉണ്ടെങ്കിലും, ആ വലപ്പാട് എന്ന ആ സമയത്ത്, വലപ്പാട് എന്ന ഈ സ്ഥലത്ത് ഞാനെപ്പോൾ വരുമ്പോഴും ഭയങ്കര കണക്ഷനാണ് എല്ലാ ആൾക്കാരും കാണുമ്പോൾ, പ്രത്യേകിച്ച് സുഹൃത്ത് ഏഹ് നമ്മുടെ സഹപാഠികളെ കാണുമ്പോൾ. കഴിഞ്ഞ പ്രാവശ്യം ഈ പരിപാടി മിസ് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കി എൻ്റെ ഗ്രൂപ്പിൽ.